നമസ്കാരം. അച്ഛനമ്മമാരെ നോക്കുന്ന മണ്ടന്മാരെ പറ്റി ഒരു വീഡിയോ ചെയ്തിട്ട് പ്രതികരണം അത്ഭുതപ്പെടുത്തുന്നതായി. ആ മകനോട് മൂത്ത സഹോദരന്മാർക്ക് അലിവ് തോന്നി വല്ലതും കൊടുത്തോ എന്നൊക്കെ നേരിട്ട് വിളിച്ചു ചോദിച്ചവരും ഏറെയുണ്ട്. ആ വീഡിയോ ഭായി എന്ന് ഞാൻ വിളിക്കുന്ന ചേട്ടന് അന്നേ ഷെയർ ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം അദ്ദേഹം എന്നെ വാട്സാപ്പിൽ വിളിച്ചു. വീഡിയോയ്ക്ക് വന്ന കമന്റുകൾ അദ്ദേഹത്തെ ഏറെ ചിന്തിപ്പിച്ചെന്ന് പറഞ്ഞു. ഇതുപോലെയുള്ള ഒരുപാട് പേരുടെ അനുഭവങ്ങൾ കമന്റിലുള്ളത് കണ്ടപ്പോൾ സ്വന്തം അനുജന്റെ ജീവിതത്തെപ്പറ്റി അദ്ദേഹം വേദനിച്ചെന്ന്, തന്റെ വീതം ഭൂമി ഉടൻ വിൽക്കുന്നില്ലെന്നും അതിൽ ഡ്രാഗൺ ഫ്രൂട്ട് പോലെ വേഗം വിളവും വിലയും കിട്ടുന്ന ഏതെങ്കിലും കൃഷി ചെയ്തോളാൻ അനുജനോട് പറഞ്ഞിട്ടുണ്ടെന്ന് അറിയിച്ചു. മാത്രമല്ല, സഹോദരന്റെ മക്കളെ പഠിപ്പിക്കാനുള്ള ചിലവുകളും മൂത്ത രണ്ട് സഹോദരന്മാർ ഏറ്റെടുക്കും. മതി സുഹൃത്തുക്കളെ, നമ്മുടെ പങ്കിടലിന് ഇത്രയും നന്മ ഉണ്ടായത് ഒരു ചെറിയ കാര്യമല്ല. ഈ അനുഭവം കഥയാണോ ജീവിതമാണോ എന്ന് സംശയം പ്രകടിപ്പിച്ച പ്രേക്ഷകരുമുണ്ട്. അതിനുള്ള മറുപടി വീഡിയോയുടെ താഴെ വന്ന കമന്റുകളാണ്. എത്രയെത്ര പേരാണ് ഞങ്ങളും ഇങ്ങനെ അച്ഛനമ്മമാരെ നോക്കിയ മണ്ടന്മാരാണെന്ന് തുറന്നെഴുതിയത്. ഇനി ഞങ്ങളുടെ അനുഭവം കൂടെ പറയാം. ഇരുപതാം വയസ്സ് മുതൽ ആറര വർഷം ഭർത്താവിന്റെ കിടപ്പ് രോഗിയായ അമ്മയെ നോക്കിയവളാണ് ഞാനും. സ്ട്രോക്ക് വന്ന് ഒരു കൈയും കാലും തളർന്ന് സംസാരശേഷിയും നഷ്ടപ്പെട്ട അമ്മ. അന്ന് Home നേഴ്സ് സംവിധാനമില്ല. മലവും മൂത്രവും എടുക്കാൻ ആരും സന്നദ്ധരല്ലാത്ത കാലം. ഇളയ മകനായ എൻ്റെ ഭർത്താവ് എല്ലാ ചികിത്സകളും അമ്മയ്ക്ക് യഥാസമയം നൽകി. പണം ഏറെ ചിലവാക്കി. പിതാവിൻ്റെ ബിസിനസ് ആയിരുന്നു ഞങ്ങളുടെ ഏക വരുമാന മാർഗം. ഭർത്താവിന് വിദേശത്ത് പോകാമായിരുന്ന സാഹചര്യങ്ങൾ മാതാപിതാക്കൾക്കായി വേണ്ടെന്ന് വെച്ചു. കഷ്ടപ്പാടിന്റെ വർഷങ്ങൾ. ഭക്ഷണം വാരി കൊടുക്കണം, വാരിയെടുത്ത് വീൽ ചെയറിൽ ഇരുത്തി വേണം കുളിപ്പിക്കാൻ. സംസാരശേഷിയില്ല, അവ്യക്തമായ ശബ്ദങ്ങൾ മാത്രം ഉണ്ടാക്കും. വിദേശത്തുള്ള സഹോദരങ്ങൾ ചെറുവിരല് പോലും അനക്കിയില്ല. അവരുടെ കണ്ണിൽ ഞങ്ങൾ വെറും മണ്ടന്മാർ, മൊണ്ണകൾ ഒക്കെ ആയിരുന്നു. നല്ല വാക്കു പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, കുറ്റപ്പെടുത്താനും പരിഹസിക്കാനും ഒട്ടും മറന്നില്ല. അമ്മ മരിച്ചു. പിന്നെ വയോധികനായ പിതാവിനെയും ഞങ്ങൾ ശുശ്രൂഷിച്ചു. പ്രമേഹ രോഗത്തെ തുടർന്ന് കാൽവിരലൊക്കെ മുറിച്ചു കിടന്ന അദ്ദേഹത്തെ പരിചരിക്കാൻ രണ്ടു നാൾ കൂട്ടുനിൽക്കാൻ പോലും ആരും തുണയായില്ല. ജീവിതത്തിൽ അന്നൊക്കെ ഞങ്ങൾക്ക് ഒന്നും നേടാനായിട്ടില്ല. സങ്കടങ്ങൾ ഏറെ ഉണ്ടായിരുന്നു താനും. മുടങ്ങിക്കിടന്ന എൻ്റെ പഠനം മുപ്പതാം വയസ്സിൽ ഞാൻ ആരംഭിച്ചത് ഭർത്തൃപിതാവിൻ്റെ നിർദ്ദേശപ്രകാരമായിരുന്നു. ഏഴു വർഷം മക്കൾക്കൊപ്പം ഞാനും അങ്ങനെ വിദ്യാർത്ഥിനിയായി. ബിരുദം, ബിരുദാനന്തര ബിരുദം, ജേർണലിസത്തിൽ പി ജി.
പിന്നെ പത്രപ്രവർത്തന മേഖലയിൽ ജോലി. ഒരിക്കൽ നഷ്ടപ്പെട്ടതൊക്കെ എന്നെ തേടി വന്നുകൊണ്ടേയിരുന്നു. നമ്മൾ ജീവിതത്തിൽ വിജയിച്ചപ്പോൾ അന്ന് സഹായിക്കാതെ മാറി നിന്ന് പരിഹസിച്ചവർ പറയുന്നു മാതാപിതാക്കളെ നോക്കിയതിന് കിട്ടിയ അനുഗ്രഹമാണെന്ന്. അതെ, അവർ പറഞ്ഞത് ശരിയാണ്. അല്ല, നിനക്കും അതുപോലെ അനുഗ്രഹം നേടിക്കൂടായിരുന്നോ എന്നെന്റെ മനസ്സിൽ ഒരു ചോദ്യം ഇടയ്ക്കിടയ്ക്ക് ഉയരാറുണ്ട്. എൻ്റെ ജീവിതമാണിത്. ഞാൻ ഈ പറഞ്ഞത് കഥയല്ല. സ്വന്തം നാട്ടിലെ ജനങ്ങളുടെയും ഭർത്തൃ വീട്ടിലെ ബന്ധുക്കളുടെയും കൈകളിൽ എൻ്റെ ഈ വീഡിയോ ചെല്ലും. അതുകൊണ്ട് അവരെ സാക്ഷിയാക്കി തന്നെയാണ് ഞാൻ എൻ്റെ ഈ വീഡിയോ പുറത്തിറക്കുന്നത്. കഥയാണെന്ന് സംശയിച്ചവരോട് പറയട്ടെ, ജീവിതം പലപ്പോഴും കഥയെ വെല്ലുന്നതാണ് കേട്ടോ. എൻ്റെ അനുഭവത്തോട് സമാനമായ ജീവിതത്തിലൂടെ തുഴയുന്നവരെ കണ്ടാൽ ആ പഴയ ഓർമ്മകളിൽ ഞാൻ അവരാകും. അവരുടെ കഷ്ടപ്പാട് എന്നെക്കാൾ അറിയാവുന്നവർ ആരുണ്ട് ഈ ഭൂമിയിൽ? അച്ഛനമ്മമാർക്കായി ജീവിതത്തിൽ നമ്മൾ ഇത്തിരി ബുദ്ധിമുട്ടുകൾ സഹിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പ്രതിഫലം തരാതിരിക്കാൻ തക്കവണ്ണം കഠിന ഹൃദയനല്ല ഈശ്വരൻ. പക്ഷേ അതിനൊപ്പം തേടി വരുന്ന നല്ല അവസരങ്ങളെ കൈവിടരുത്. സ്ഥിതിഗതികൾ മാറി മറിയാൻ ഒരു ചെറു കാറ്റ് വീശിയാൽ മതി പ്രിയരെ. അതുകൊണ്ട് നിരാശപ്പെടരുത്. മാതാപിതാക്കളെ നോക്കി മണ്ടന്മാരായ എല്ലാ കൂട്ടുമാരെയും കാത്തിരിക്കുന്നത് അനുഗ്രഹത്തിന്റെ ഒരു നല്ല ഭാവികാലമാണ്. ഇത് എൻ്റെ ഉറപ്പ്, ഞാൻ നിങ്ങൾക്ക് തരുന്ന വാഗ്ദാനം. God bless you. Thank you for watching my video. വീണ്ടും കണ്ടുമുട്ടാം.